കരുവാരക്കുണ്ട് ഇരിങ്ങാട്ടിയിലെ കോൺഗ്രസ് കമ്മിറ്റി മാതൃദിനത്തിന്റെ ഭാഗമായി അറുപത് വയസ്സ് പിന്നിട്ട അമ്മമാരെ ആദരിച്ചു വാർഡംഗം സി പ്രമീള ഉദ്ഘാടനം ചെയ്തു ഇരിങ്ങാട്ടിരിയിലെ കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് മാതൃദിനം ആചരിച്ചത് അറുപത് വയസ്സ് പിന്നിട്ട മേഖലയിലെ മുപ്പതോളം അമ്മമാരെയാണ് ഇതിന്റെ ഭാഗമായി ആദരിച്ചത് അമ്മമാർക്ക് മാനസികോല്ലാസം സമ്മാനിക്കാൻ ഉതകുന്ന ഒട്ടേറെ പരിപാടികളും ഇതിന്റെ ഭാഗമായി നടന്നു ചടങ്ങിൽ വി ഷബീർ അലി വള്ളിൽ ഷൌക്കത്ത് കെ വി അസീസ് പി പി അനീഷ് പി പി രവീന്ദ്രൻ കെ പി രാധ വി ഷറഫുന്നീസ കെ പി സൈനബ ടി കെ റസാഖ് തുടങ്ങിയവർ പ്രസംഗിച്ചു പലവിധ ദിന ആചരിച്ചുകൊണ്ടിരിക്കുകയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദിനമാണ് ഇന്ന് അമ്മമാരുടെ ദിനം എന്ന് പറയുന്നത് ഈ നാട് നിലനിൽക്കുന്നതിനും ഇവിടെ സംസ്കാരം നിലനിൽക്കുന്നതിനും ഒക്കെ അതിന്റെ അടിത്തറ എന്ന് പറയുന്നത് മാതാവാണ് അമ്മമാരാണ് ഉമ്മമാരാണ് ഉമ്മമാരുണ്ടാകുമ്പോഴേ ഉള്ളൂ അമ്മമാരുണ്ടാകുമ്പോഴേ ഉള്ളൂ അതിന്റെ വില മനസ്സിലാവുക അമ്മമാര് ഈ ഭൂമിയിൽ നിന്ന് അങ്ങോട്ട് വിട പറയുമ്പോഴാണ് മക്കള് യഥാർത്ഥത്തില് അനാഥരാകുന്നത് നമ്മളെ സംബന്ധിച്ചിടത്തോളം രക്ഷിതാക്കൾ പിന്നെ പുരുഷന്മാര് ഉപ്പമാര് അച്ഛന്മാര് ഒരുപക്ഷെ വിട പറഞ്ഞു പോയാലും അതിനൊക്കെ താങ്ങും തണലുമായി മക്കൾക്ക് ഒപ്പം നിൽക്കുന്ന ആളെന്ന് പറയുന്നത് ന്യൂസ് ബ്യൂറോ Real fruit power, real juices from Dabar.